കിട്ടി എല്ലാവർക്കും?
ഇത് ഞാൻ ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ കണ്ടൊരു വീഡിയോ ആണ്. ഈ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യേണ്ട ഏറ്റവും നല്ലൊരു കാലഘട്ടങ്ങളിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളതാണ്. നമ്മൾ കേരളത്തിലാണ് ജീവിക്കുന്നത്, എന്തോ വലിയ സംഭവമാണ്, ഇവിടെ മതേതരത്വമാണ്, വർഗീയത ഇല്ല എന്നൊക്കെ പറയുമ്പോൾ നല്ല കിടിലൻ വർഗീയതയുള്ളൊരു നാട്ടിലാണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് സത്യം. ഒരു മുസ്ലിം പെൺകുട്ടി ശബരിമലയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു അരവണ പായസം എടുത്ത് കഴിക്കുന്നു. ഇതൊരു ഇൻസ്റ്റാഗ്രാം റീലാണ്. ഈ വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടത്. ഈ വീഡിയോയുടെ ഫുൾ വീഡിയോ ഉണ്ട്, അനിയനൊക്കെ കൊടുക്കുന്നുണ്ട്. ആ പെൺകുട്ടി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. കൂടെ പഠിക്കുന്ന നേത്ര എന്ന പെൺകുട്ടിയുടെ അച്ഛൻ ശബരിമലയിൽ പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്നാണ് ഈ അരവണ പായസം. ഈ അരവണ പായസം കൊണ്ടുവന്നു, ഇത് കഴിക്കുന്ന രീതിയിലുള്ള വീഡിയോ ഉണ്ട്. ഇനി ഒരു അരവണ പായസം കൂടെ വരാനുണ്ട്, മറ്റൊരു പെൺകുട്ടിയുടെ അച്ഛനും കൂടെ പോയിട്ട് വരാനുണ്ട്. അപ്പോൾ അത് കിട്ടുമ്പോൾ കഴിക്കണം എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിന്നൊരു കമൻ്റ് ഉണ്ട്, മാഷാ അള്ളാ ഇപ്രകാരം കിട്ടിയില്ല എൻ്റെ അയ്യപ്പ സ്വാമിയുടെ പ്രസാദം എന്നുള്ള രീതിയിലൊരു കമൻറ്റ് ഞാൻ കണ്ടു. അപ്പം വളരെ പോസിറ്റീവായിട്ടൊരു കമൻറ്റ് ബോക്സ് ആണ്. ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലൊരു വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മതതീവ്രവാദികൾ വന്നിട്ട് കമൻറ്റ് ബോക്സിൽ കുരുപൊട്ടി കലിപ്പുണ്ടാക്കാറുണ്ട്, ഇങ്ങനെയൊക്കെ കഴിക്കാവോ എന്നൊക്കെ ചോദിക്കുന്നു. സാധാരണ ഒരു പെൺകുട്ടി ഡാൻസ് കളിച്ചാൽ പോലും കുരുപൊട്ടുന്ന ആൾക്കാരുടെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊരു വ്യത്യസ്തമായൊരു കമൻറ്റ് ഞാൻ കണ്ടത്, ആദ്യമൊക്കെ വാങ്ങി കഴിച്ചിരിക്കുന്ന എൻ്റെ ചില മുസ്ലിം സുഹൃത്തുക്കൾ ഇപ്പോൾ കഴിക്കില്ല, പള്ളിയിൽ നിന്നും പറഞ്ഞതാണെന്ന് തോന്നുന്നു, അവർ അങ്ങനെ പറയുമ്പോൾ ഒരു സങ്കടം വരാറുണ്ട് എന്നുള്ള രീതിയിൽ ഒരാളുടെ കമൻറ്റ് കണ്ടു. മറ്റൊരു കമൻറ്റ് ഇങ്ങനെയാണ്, അരവണ പായസം കഴിക്കുന്ന മുസ്ലിങ്ങളുടെ ശ്രദ്ധയ്ക്ക് ടിന്നിൽ കൈയിട്ടെടുക്കുമ്പോൾ സൂക്ഷിക്കുക, കൈ മുറിയാൻ ചാൻസ് വളരെ കൂടുതലാണ് എന്നുള്ള രീതിയിലൊരു കമന്റ് ഉണ്ട്. വില കൊടുത്താലും കിട്ടാത്ത വസ്തുക്കളുടെ എണ്ണത്തിലൊന്ന്, ഏത് മതവിശ്വാസത്തെയും ആദരിച്ചും ബഹുമാനിച്ചും കണ്ടാൽ എല്ലാം ശുഭം, സ്വാമി ശരണം എന്ന് പറയുന്നുണ്ട്. പഠിക്കുന്ന കാലത്ത് ആൺപിള്ളേർ ശബരിമലയ്ക്ക് മാലയിട്ടാൽ അവരെ നോക്കി വെക്കും, അവരോട് പറഞ്ഞു വെക്കും, വന്നാൽ അവരുടെ ബാഗ് ഗേറ്റ് എത്തുമ്പോൾ തന്നെ ഓടിപ്പോയി വാങ്ങും. അതൊക്കെ ഒരു കാലം. ഇപ്പോൾ അന്നത്തെ ടേസ്റ്റ് ഇല്ലേലും ഒരിഷ്ടമാണ്, കയ്യിൽ കിട്ടുമ്പോൾ നൊസ്റ്റു വന്നു, ഞങ്ങളുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയാണ് കഴിക്കുക, ലാസ്റ്റ് കിട്ടുന്ന ആൾ ഭാഗ്യവാൻ എന്നുള്ള രീതിയിലൊരു കമൻ്റ് ഉണ്ട്. ഞാനൊരു ഭയത്തോടെയാണ് കമൻറ്റ് വായിക്കാൻ വന്നത്. ഇപ്പോൾ എനിക്ക് ആ ഭയമില്ല, നമ്മുടെ നാട് നശിച്ചിട്ടില്ല, വർഗീയത പടർത്താൻ അവർ ശ്രമിച്ചില്ല, ഈ അവർ ആരാണ് എന്ന് മനസ്സിലായി കാണുമല്ലോ എന്നുള്ള രീതിയിൽ കമൻ്റ് ഇടുന്നു. സ്വാഭാവികമായിട്ടും ആ പെൺകുട്ടിയുടെ മതം അനുസരിച്ച് അതിനകത്ത് തീവ്രവാദത്തെയായിരിക്കും പുള്ളിക്കാരൻ ഉദ്ദേശിച്ചതെന്നുള്ളതാണ്. ഇത് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിൽ ഈ അടുത്ത കാലത്തായിട്ട് കുറേ ആൾക്കാർ വന്നിട്ട് കണ്ണുരുട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓണം എന്ന് പറയുന്ന ആഘോഷം നമ്മളെല്ലാവരും ഒരുപോലെ ആഘോഷിക്കുന്നതിന് സദ്യ കഴിക്കും, നമ്മൾ സ്കൂളിലും കോളേജിലും ഒക്കെ പാട്ടും ബഹളമൊക്കെ ആയിട്ട് അത്തപ്പൂവൊക്കെ ഇട്ട് ഭയങ്കരമായിട്ട് രീതിയിൽ ആഘോഷിക്കാറുണ്ട്. അടുത്ത കാലത്തായിട്ട് കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ട് ഈ ഓണം എന്ന് പറയുന്നത് ഹിന്ദുക്കളുടെ മാത്രം ആഘോഷമാണ്, അവരുടെ ആചാരമാണ്, അതിൽ പങ്കെടുക്കരുത്, ഫുഡ് കഴിക്കരുത്, അതിൽ പെൺകുട്ടികൾ പോയി ഡാൻസ് കളിക്കരുത് എന്നൊക്കെ പറയുന്ന രീതിയിലേക്ക് ആൾക്കാർ വന്നിട്ട് കണ്ണുരുട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ചില ആൾക്കാർ ക്രിസ്മസിന് സ്റ്റാർ തൂക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബഹളം വെക്കുന്ന ആൾക്കാരുണ്ട്. നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് അരവണ നമ്മൾ കഴിച്ചിട്ടുണ്ട്, നമ്മുടെ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയി നോമ്പിന് ഫുഡും കഴിച്ചിട്ടുണ്ട്. ക്രിസ്ത്യൻസ് ആയിട്ടുള്ള നമ്മുടെ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോയിട്ട് നമ്മൾ കേക്കും പ്ലം കേക്കും അല്ലെങ്കിൽ കട്ട്ലറ്റും ബിരിയാണിയും ഒക്കെ നന്നായിട്ട് കഴിച്ചിട്ടുള്ള ആൾക്കാരാണ്. അപ്പം നമുക്കാർക്കും ഇത് വലിയ പുതുമയൊന്നുമല്ല, ഈ പെൺകുട്ടിയുടെ വീഡിയോ ഒന്നും വലിയ പുതുമയല്ലെങ്കിലും ഇന്നത്തെ കാലത്ത് നല്ല ഒന്നാം തരം പച്ച വർഗീയത പറയുന്ന ടീമൊക്കെ ഉണ്ട്. അവരിതൊന്ന് കാണുന്നത് നന്നായിരിക്കും. അവർ തീർച്ചയായിട്ടും ഇത് നന്നായിട്ടൊന്ന് കാണുന്നത് നന്നായിരിക്കും. ഈ പെൺകുട്ടിയുടെ എങ്കിലും ബോധം നിങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ ഈ നാട് വർഗീയതയിൽ മുങ്ങത്തില്ലായിരുന്നു. ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തൊക്കെ ജീവിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. എൻ്റെ മതം മാത്രമാണ് ശരി, എൻ്റെ ദൈവം മാത്രമാണ് ശരി, നിങ്ങളുടെ ഒന്നുമല്ല എന്നൊക്കെ പറയുമ്പോഴാണ് ഇവിടെ പ്രശ്നം വരുന്നത്. നമ്മൾ ഫുഡ് കൊണ്ടുവരുന്നു, ഒരു ഫുഡായിട്ടത് കണ്ട് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ തീരാനുള്ള പ്രശ്നമേ ഉള്ളൂ. ഇതിനകത്തേക്ക് മതം കൊണ്ടുവന്നിട്ട് ഫുഡിലും മതം, ഫ്രണ്ട്ഷിപ്പിൻ്റെ ഇടയ്ക്ക് മതം, ഈ ഫുഡിനകത്തേക്ക് മതം കൊണ്ടുവരുന്നതിൻ്റെ അത്രയും അലമ്പ് പിടിച്ച വൃത്തികെട്ടൊരു ഏർപ്പാട് വേറെ ഒന്നുമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിപ്പോൾ ചിക്കൻ ബിരിയാണി ആണെന്നുണ്ടെങ്കിലും അരവണ പായസമാണെന്നുണ്ടെങ്കിലും പഞ്ചാമൃതമാണെന്നുണ്ടെങ്കിലും ഈ പള്ളിയിൽ നിന്ന് കൊണ്ടുവരുന്ന സ്നാക്സ് ആണെന്നുണ്ടെങ്കിലും എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഫുഡായിട്ട് കണ്ടെന്ന് കഴിച്ചു നോക്കി ഒരു പ്രശ്നവുമില്ല. നമ്മുടെ കൂട്ടുകാരൻ വളരെ സ്നേഹത്തോടെ നമുക്ക് തരുന്ന ഒരു കാര്യം, നമ്മുടെ സുഹൃത്ത് നമുക്ക് വേണ്ടി അത് ഷെയർ ചെയ്ത് കൊണ്ടുവരുന്നതാണ്. അവൻ നമുക്ക് വേണ്ടി കെയർ ചെയ്ത് കൊണ്ടുവരുന്നത്. അത് കൊണ്ടുവരുന്ന നേരത്ത് വേണ്ട, ഇതൊക്കെ നമ്മുടെ വിശ്വാസത്തിനും മതത്തിനും എതിരാണെന്ന് പറയുന്ന നേരത്ത് അവനെ കൊള്ളും. ഇതിനകത്ത് പ്രശ്നം എന്താ വെച്ചാൽ ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെ പറയുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം വെച്ചാൽ, ഇപ്പം നമ്മൾ ഓണത്തിൽ പങ്കെടുക്കരുത്, ക്രിസ്മസിൽ പങ്കെടുക്കരുത് എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അതിൽ പങ്കെടുക്കാത്ത കുറച്ച് ആൾക്കാർ കമൻറ്റ് ബോക്സ് ഞാൻ കണ്ടായിരുന്നു, നേരത്തെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരായാലും ഇപ്പോൾ അരവണ പായസമൊന്നും കഴിക്കില്ല എന്നുള്ള രീതിയിലൊക്കെ കമൻറ്റ് ഞാൻ വായിച്ചായിരുന്നു. അപ്പം അങ്ങനെയുള്ള ആൾക്കാരോട് മനസ്സിലാക്കേണ്ടത്, ഇവർ തിരിച്ച് ഇതേപോലെയൊക്കെ പെരുമാറാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാവും. ഇപ്പം എല്ലാവരും ഇപ്പോൾ ഷെയർ ചെയ്യുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും കഴിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതിപ്പം എൻ്റെ മാത്രമാണ് ശരി, എൻ്റെ മതപരമായിട്ട് ഇത് കഴിക്കരുത് എന്നൊക്കെ വലിയ വാശിയും ബഹളമൊക്കെ ആയി തുടങ്ങിക്കഴിഞ്ഞാൽ തിരിച്ചും ബാക്കിയുള്ളവർ ഈ മാതിരി വാശിയൊക്കെ ആയിട്ട് വരും. അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാറിയിരുന്ന് കരയേണ്ടി വരും, നല്ല രീതിയിൽ കരയേണ്ടി വരും. അപ്പം അതുകൊണ്ട് തന്നെ ഈ കുട്ടി കാണിച്ച പോലെ നല്ല മാതൃകകളൊക്കെയാണ് എന്തും വളരെ ഓപ്പണായിട്ട് ഫുഡല്ലേ എന്നുള്ള രീതിയിൽ കഴിക്കുക, അത്രയേ ഉള്ളൂ കാര്യം. അവിടുത്തെ സദ്യ കഴിക്കരുത്, അത് വേറൊരു മതത്തിൻ്റെ ആചാരമാണ്. നമ്മുടെ വീട്ടിലൊന്നും സ്റ്റാർ തൂക്കരുത്, സ്റ്റാർ തൂക്കിക്കഴിഞ്ഞാൽ വന്ന് അഴിപ്പിക്കുന്ന പരിപാടി, ഇങ്ങനെയൊക്കെ പരിപാടിയൊക്കെ ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുണ്ടാകും, എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാകും. അപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമാണ് എങ്കിൽ നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റ് ചെയ്യണം. അതോടൊപ്പം നമ്മുടെ ചാനൽ കൂടെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫുഡ് ഫുഡായിട്ട് എടുക്കുക, കഴിക്കുക, ആഘോഷിക്കുക. കൂട്ടുകാരൻ്റെ വീട്ടിൽ പോവുക, ശബരിമലയിൽ കൂട്ടുകാരൻ പോകുന്നുണ്ടായിരിക്കും, പോവുക, അവരുടെ വീട്ടിൽ നല്ല കഞ്ഞി ഉണ്ടായിരിക്കും, കഴിക്കുക. അരവണ പൈസ കൊണ്ടുവരുവാണെങ്കിൽ കഴിക്കുക, ഫുഡല്ലേ. ഇപ്പം നമ്മുടെ കൂട്ടുകാർ ഇപ്പം സൗദിയിൽ അവരുടെ ഹോളി ഏരിയയിലൊക്കെ പോകാറുണ്ട്, അതിനൊക്കെ നമ്മൾ വിളിക്കാറുണ്ട്. നമ്മൾ പോയിട്ട് നല്ല ഫുഡ് കഴിക്കാറുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നിങ്ങളുടെ മതപരമായ കാര്യമാണ്, അതുകൊണ്ട് ഞങ്ങൾ കഴിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊള്ളില്ലേ? അത് തന്നെയാണ് ഇവിടെ പ്രശ്നം. ഇപ്പോൾ ക്രിസ് ക്രിസ്ത്യൻസ് ആയിട്ടുള്ള സുഹൃത്തുക്കളുണ്ട്, അവരുടെ വീട്ടിൽ നല്ല പ്ലം കേക്കും നല്ല വൈനും നല്ല രീതിയിൽ ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വിളിക്കാറുണ്ട്, ബീഫ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വിളിക്കാറുണ്ട്, നമ്മൾ പോയി കഴിക്കാറുണ്ട്. ഫുഡായിട്ടും ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പായിട്ടും ഒക്കെ എടുത്തു കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമുള്ളൂ. അല്ലാതെ നിൻ്റെത് എൻ്റെത്, എൻ്റെ മതം നിൻ്റെ മതം, അല്ലെങ്കിൽ നിൻ്റെ ഫുഡ് എൻ്റെ ഫുഡ്, ഇതൊന്നും നമ്മൾ കഴിക്കൂല, മാറി നിൽക്ക് എന്നൊക്കെ പറയാൻ നിന്ന് കഴിഞ്ഞാൽ വലിയ പ്രശ്നമാവും. ഈ പെൺകുട്ടിയെ കാണിച്ചത് നല്ല മാതൃകയാണ്. നാളെയും ഈ ഭൂമിയിലൊക്കെ നല്ലതായിട്ട് സുഖമായിട്ട് സന്തോഷമായിട്ടും ഒരു ഫ്രണ്ട്ഷിപ്പോടൊക്കെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തൊക്കെ ജീവിക്കുക, സ്നേഹത്തോടെ ജീവിക്കുക. നിങ്ങളാരും മതപരമായിട്ടൊരു ആചാരത്തിൽ പങ്കെടുക്കണമെന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ നമ്മുടെ കൂട്ടുകാരൻ കൊണ്ടുവരുന്ന അവൻ്റെ ഒരു അവൻ കൊണ്ടുവരുന്ന ഒരു എഫേർട്ടുണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് അവന് കൊടുക്കാം, അല്ലെങ്കിൽ മറ്റൊരു വീട്ടിൽ നിന്ന് ഒരാൾ കൊണ്ട് തരുന്നത് അത് കിട്ടിക്കഴിയുമ്പോൾ കൊണ്ട് കളയല്ല ചെയ്യേണ്ടത്. ഒരു സ്പൂണെങ്കിലും കഴിക്കുന്നത് നന്നായിരിക്കും എന്ന് മാത്രമേ എനിക്ക് പറയുള്ളൂ. ആദ്യമായിട്ട് പേജ് കാണുന്നവർ ഫോളോ ചെയ്യുക കേട്ടോ.